പെട്ടെന്നൊരു ജോലിയാണോ നിങ്ങളുടെ സ്വപ്നം? എങ്കിൽ യുവതി യുവാക്കളുടെ നൈപുണ്യ വികസനത്തിനും തൊഴിൽ ലഭ്യതയ്ക്കും വേണ്ടി ഇന്ത്യ ഗവൺമെന്റ് അംഗീകാരമുള്ള ഡിപ്ലോമ പ്രോഗ്രാമുകളുമായി എൻ ടി ടി എഫ്. പ്രമുഖ വ്യവസായ സ്ഥാപനങ്ങളുടെ ക്യാമ്പസ് സെലക്ഷൻ വഴിയുള്ള പ്ലേസ്മെന്റുകൾ.
N T T F Nettoor, Thalassery, Kannur.
നൂറ് ദിവസത്തിന്റെ നിറവിൽ വടക്കുമ്പാട് സൂംബ ടീം. നൂറാം ദിനാഘോഷങ്ങൾ മുൻ എക്സൈസ് കമ്മീഷണർ സുരേഷ് പി കെ ഉദ്ഘാടനം ചെയ്തു. വടക്കുമ്പാട് Government Higher Secondary School Sports Academic കീഴിലെ സൂംബ ക്യാമ്പ് നൂറ് ദിവസങ്ങൾ പിന്നിട്ടു. ഇതിന്റെ ഭാഗമായി നടന്ന ആഘോഷ പരിപാടികൾ മുൻ എക്സൈസ് കമ്മീഷണറും ടെലി ഫിറ്റ്നസ് സ്ഥാപകനുമായ സുരേഷ് പി കെ ഉദ്ഘാടനം ചെയ്തു. വടക്കുമ്പാട് ഹയർ സെക്കൻഡറി സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ സൂംബ കോർഡിനേറ്റർ പി വി ഷീലാബായ് അധ്യക്ഷത വഹിച്ചു. സൂംബ ഫാമിലിയിലെ പരീക്ഷാ ഉന്നത വിജയികൾക്കുള്ള അനുമോദനം രാജൻ പാലോറാൻ ഉദ്ഘാടനം ചെയ്തു. എ വിനയകുമാർ, സി രമ, നാഷിഫ് അലിമിയാൻ, രമ്യ ബിജു, ജോഷിത, സതി ബാലകൃഷ്ണൻ, സ്മൈലി പ്രശാന്ത്, ഹസിത ബിജോ എന്നിവർ സംസാരിച്ചു. രജിഷ രമിത, ഷീന ജിതേഷ്, വിബിത സന്ദീപ്, ആഷിദ സലാഹുദ്ദീൻ, ലീന എന്നിവർ മൊമന്റോ വിതരണം നടത്തി. സൂംബ പ്രദർശനം, കലാപരിപാടികൾ, ഫൺ ഗെയിംസ്, വടംവലി എന്നിവയും നടന്നു. പരിപാടിക്ക് പി എം സംഗീത, രമിസി, ജിഷിൻ, സുനിൽ, ജീവരാജ്, വിനയകുമാർ, റംഷീദ ഫാസിൽ, റീന മുന്ന എന്നിവർ നേതൃത്വം നൽകി.
പെട്ടെന്നൊരു ജോലിയാണോ നിങ്ങളുടെ സ്വപ്നം? എങ്കിൽ യുവതി യുവാക്കളുടെ നൈപുണ്യ വികസനത്തിനും തൊഴിൽ ലഭ്യതയ്ക്കും വേണ്ടി ഇന്ത്യ ഗവൺമെന്റ് അംഗീകാരമുള്ള ഡിപ്ലോമ പ്രോഗ്രാമുകളുമായി എൻ ടി ടി എഫ്. പ്രമുഖ വ്യവസായ സ്ഥാപനങ്ങളുടെ ക്യാമ്പസ് സെലക്ഷൻ വഴിയുള്ള പ്ലേസ്മെന്റുകൾ. മികച്ച പഠനാന്തരീക്ഷം, ആധുനിക സജ്ജീകരണങ്ങളോട് കൂടിയ പ്രാക്ടിക്കൽ ലാബുകൾ.
എൻ്റെ പേര് സായുജ് ടി കെ. ഞാൻ വരുന്നത് കോഴിക്കോട് നിന്നാണ്. എൻ്റെ ഒരു റിലേറ്റീവ് വഴിയാണ് ഞാൻ ഈ ഒരു എൻ ടി ടി എഫ് സ്ഥാപനത്തെക്കുറിച്ച് അറിയുന്നത്. എനിക്ക് ഇവിടുന്ന് കോഴ്സ് തീരുന്നതിന് മുമ്പ് തന്നെ ദുബായിലേക്ക് നല്ലൊരു ജോലി എനിക്ക് ഇവിടുന്ന് കിട്ടി. അതിന് എൻ ടി ടി എഫിനോട് ഞാൻ നന്ദി പറയും.
എൻ്റെ പേര് കാർത്തികൻ. ഞാൻ കണ്ണൂരിൽ നിന്നും വരുന്നു. എനിക്കിവിടെ എൻ ടി ടി എഫിൽ പഠിച്ചിട്ട് ഗുജറാത്തിലൊരു വലിയ കമ്പനിയിൽ തന്നെ ഈ കോഴ്സ് തീരുന്നതിന് മുന്നേ എനിക്ക് ജോലി കിട്ടിയിട്ടുണ്ട്. ഞാനിവിടെ Tool Engineering and Digital Manufacturing എന്നുള്ളൊരു മൂന്ന് വർഷത്തെ കോഴ്സാണ് പഠിക്കുന്നത്.
അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
N T T F Nettoor, Thalassery, Kannur. Contact six three six four eight six four six nine zero.